ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആണ്. നമ്മുടെ കേരളതനിമയുള്ള ഒരു ചാനൽ ഷൂട്ട് ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, അവിടേക്കൊരു യാത്ര പോവാം നമുക്ക്. അപ്പോൾ അങ്ങനെ ഇന്നലെ വരാതിരുന്നതിൻ്റെ കാരണം ആ ഒരു ചാനൽ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ അനിയത്തിരി വീടിൻ്റെ ഭാഗത്താണ്. അപ്പോൾ അവിടേക്ക് പോകാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അനിയത്തിരി വീട്ടിലേക്ക് പോകേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഈ ചാനലൊക്കെ ഷൂട്ട് ചെയ്യുന്ന ആ പരിസര പ്രദേശങ്ങളും അതൊക്കെ ഒന്ന് കൂട്ടുകാർക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് അങ്ങനെ പോയി. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാതിരുന്നതിൻ്റെ കാരണം ഇട്ടിട്ടുണ്ടായിരുന്നു, അത് പക്ഷേ പോയി. നമ്മൾ ഈ ഒരു ഭാഗത്ത് ഉണ്ണിക്കുട്ടനൊക്കെ അധികമായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതിനായിട്ട്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളായതുകൊണ്ട് അങ്ങനെ പോയി. പക്ഷേ വെള്ളിയാഴ്ച വരാതിരുന്ന് എനിക്ക് വയ്യാതായിട്ടാണ്, ഛർദിയൊക്കെ പിടിച്ചു. പിന്നെ അങ്ങനെ ഛർദി ഒക്കെ ആയിട്ട് ഒരു ദിവസം അങ്ങനെ പോയി. അന്ന് ഡോക്ടറെ ഒന്നും കണ്ടില്ല. പിറ്റേ ദിവസം നോക്കിയപ്പോൾ തലവേദന കൊണ്ട് കുറയണില്ല. അപ്പോൾ വിചാരിച്ചു വല്ല പ്രഷർ കുറഞ്ഞിട്ടാവും അല്ലെങ്കിൽ ക്ഷീണം കൊണ്ടാവുന്നൊക്കെ വിചാരിച്ച് ഇരുന്നു. പിന്നെ അങ്ങനെ പിറ്റേ ദിവസം രാത്രിയായിട്ടൊന്നും കുറയാണ്ടായപ്പോൾ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡീഹൈഡ്രേഷൻ ആയിട്ടാന്ന് പറഞ്ഞു. ശരീരത്തിലെ വെള്ളമൊക്കെ പോയല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ അതിനുള്ള അളവൊന്നും ഇപ്പോൾ ജോലിക്ക് പോകുമ്പോൾ അങ്ങനെ കുടിക്കില്ലല്ലോ, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ രാത്രി പോയി ഗ്ലൂക്കോസൊക്കെ കയറ്റി. പിന്നെ എനിക്കൊരു വീഡിയോ ഇടാനുള്ളൊരു തീരെ പറ്റണുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ തിങ്കളാഴ്ച അടിപൊളിയായിട്ട് വരാമെന്ന് വിചാരിച്ച് ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്ത് വന്നതായിരുന്നു. പക്ഷേ അപ്ലോഡൊക്കെ ചെയ്തു, പക്ഷേ നിവൃത്തി ഉണ്ടായില്ല. അനിയത്തി ജോലി ചെയ്യണ സ്ഥലമാണ്. അപ്പം അനിയത്തിക്ക് ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ പോയത്. പിന്നെ പക്ഷേ വേറെ ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായതുകൊണ്ടാണ് അങ്ങോട്ട് പോയത്. അവർക്ക് ലീവ് കിട്ടിയില്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ പോയത്. അപ്പം അങ്ങനെ ജോലി ചെയ്യണ അവൾ ജോലി ചെയ്യണോടത്തേക്ക് നേരെ കയറി. അപ്പോൾ അവിടെ നിന്ന് ചായ പരിപ്പുവടയൊക്കെ കഴിച്ചു. പരിപ്പുവടയാണ് ഞങ്ങളുടെ ഫേവറേറ്റ് കുറച്ചും കൂടി എന്ന് പറയാന്ന് വെച്ചാൽ കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള അതിലൊക്കെ മസാലയും നമ്മുടെ ഉഴുന്നുവടയിൽ സോഡാപ്പൊടി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, എനിക്ക് വയറുവേദനയൊക്കെ വരും. അപ്പോൾ അത് കാരണം കൊണ്ട് കൂടുതലും ഞാൻ പരിപ്പുവടയാകുമ്പോൾ അതിൽ വേറെ സോഡാപ്പൊടിയൊന്നും അവർ ചേർക്കില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് അതാണ് കഴിക്കാറ്. പരിപ്പ് അങ്ങനെ എനിക്ക് കുറച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അനിയത്തിയാണ്. അനിയത്തി കല്യാണം കഴിയുന്നതിന് മുന്നൊക്കെ നല്ല വണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ദാ ഇനിയിപ്പോൾ കുടുംബ പ്രാരാബ്ദമാണ്. എന്തെങ്കിലും ആവട്ടെ, കുട്ടികളൊക്കെ വലുതാകുമ്പോൾ ശരിയാവുമായിരിക്കാം. ഇപ്പോൾ ജോലിയും കുട്ടികളെ നോക്കലും വീട്ടിലെ ജോലിയും ഒക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ ആണല്ലോ. നമ്മുടെ മക്കളൊക്കെ ഇത്തിരി വലുതാകുമ്പോഴല്ലേ. ഞാൻ അവളേറ്റും വണ്ണം കുറവായിരുന്നു, അവളായിരുന്നു വണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നേരെ തിരിച്ചായി. അങ്ങനെ അപ്പോൾ പിള്ളേർക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് അവളോട് ഞാൻ പറഞ്ഞു അവിടെ നിന്ന് തന്നെ മേടിക്കാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് തന്നെ വാങ്ങിച്ചു. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് പാക്കറ്റിലാക്കി നമ്മൾ പോന്നു. അത് അപ്പോൾ അനിയത്തിയുടെ കടയിലൊക്കെ കുറേ ആൾക്കാരൊക്കെ നമ്മൾ അന്വേഷിക്കാറുണ്ട്. അവിടെയുള്ള പരിസരങ്ങളിൽ കുറേ ആൾക്കാർ വീഡിയോ കാണാറുണ്ടെന്ന് പറയാറുണ്ട് അവൾ. അപ്പോൾ എല്ലാവർക്കും ഒരു ഹായ്, ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ ആ വീഡിയോ ഒക്കെ കാണുന്നതിലും. അപ്പോൾ കാണുമ്പോൾ ഒരു ലൈക്ക് അടിക്കുക, ഒരു കമൻറ്റൊക്കെ എഴുതിക്കോളൂ, അനിയത്തിയുടെ വീടിൻ്റെ അവിടുത്തെയാണ് എന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റ് ഇടുമ്പോൾ നമുക്കതൊരു സന്തോഷമല്ലേ. അപ്പോൾ നമുക്ക് ആരാന്നറിയാലോ, അത് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അങ്ങനെ അവർക്ക് കൊണ്ടു ചെന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ കേക്കായിരുന്നു. അത് കഴിച്ച് പിന്നെ അവർ നിരഞ്ജനയായിരുന്നു ഒന്ന് ചിക്കൻ കറിയൊക്കെ വെച്ച് തന്നത്. ചേട്ടൻ ചെന്ന വഴിക്ക് കുറച്ചെടുത്ത് കഴിച്ചൊക്കെ കുറച്ച് നേരമൊക്കെ കിടന്നു. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞു കഴിഞ്ഞ് ഇറങ്ങിട്ടോ. നല്ല സന്ധ്യ നേരത്ത് നല്ല സാരി കൊടുത്ത് പോയി ഷൂട്ട് ചെയ്യേണ്ട ഒരു സ്ഥലമായിരുന്നു. പക്ഷെ നമ്മൾ നട്ടപ്രവേലത്താണ് ഈ പോണത്. വൈകുന്നേരം ഇവിടെ നമുക്ക് വേറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കാരണം പിന്നെ ഇനി നേരെ ആങ്ങളേരെ വീട്ടിലേക്കൊന്ന് കാരണം കുറേ നാളായി അവിടേക്ക് പോയിട്ട്. അപ്പോൾ എല്ലാതും കൂടി ആകുമ്പോൾ നമുക്ക് സമയം ശരിയാവില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ ഒരു സമയത്ത് തന്നെ പോയത് കേട്ടോ. അവിടെ അടുത്തുള്ളൊരു പുഴയാണ്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ആ ചാനൽ ഈ ഒരു പാലത്തിൻ്റെ സൈഡിൽ അലക്കണതും ഈ ഒരു പാലം തന്നെയാണോന്ന് അറിയില്ല, പക്ഷേ ഈ പുഴയാണ് കേട്ടോ അത്. ഈ ഒരു ഭാഗങ്ങളൊക്കെയാണ് ഷൂട്ട് ചെയ്യണത്. അപ്പോൾ ആ പാല നടക്കണതും അങ്ങനെ വഞ്ചിയിൽ തുഴയണതും മീൻ കൊണ്ടുവരുന്നതും മീൻ വാങ്ങിക്കുന്നതും അങ്ങനത്തെയൊക്കെ അതിൽ കാണിക്കാറില്ലേ. അപ്പോൾ അങ്ങനെ കുറേ അതിൻ്റെ അടിയിലൊക്കെ ഞാൻ കമൻറ്റ് കാണാറുണ്ട്, ഇത് ഏതാ ഈ മനോഹരമായ സ്ഥലം എന്നൊക്കെ ചോദിച്ചിട്ട് എല്ലാവരും കമൻറ്റ് എഴുതുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആൾക്കാർക്കൊന്നും കാണിച്ചു കൊടുക്കുക, എൻ്റെ കുറച്ച് കൂട്ടുകാർക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ, എനിക്ക് അത്ര പേർത്ത് ആൾക്കാർ കൂട്ടുകാരില്ല. പക്ഷെ കുറേയും കൂടി കൂട്ടുകാരൊക്കെ വരണം കേട്ടോ. പുതിയതായിട്ട് വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. കൂടുതലായിട്ട് കുക്കിംഗ് ചാനലും കുക്കിംഗാണ് കൂടുതലും ഞാൻ കാണിക്കാറ്. ഇപ്പോൾ കുറച്ച് കുറച്ച് മാറ്റം വരുത്തി തുടങ്ങി. കുക്കിംഗ് ആൾക്കാർക്ക് മടുത്തു തുടങ്ങിയെന്ന് തോന്നുന്നു അല്ലേ. ഇഷ്ടമുള്ളവരും ഉണ്ട്. കുക്കിംഗ് ആദ്യം ഞാൻ കുക്കിംഗ് മാത്രമായിരുന്നു, ഇപ്പോഴാണ് ലൈഫ് സ്റ്റൈലിലേക്ക് മാറിയത്. അപ്പോൾ അതാ ഞാൻ ചേട്ടനോടൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞതാണ് കേട്ടോ ഈ ഒരു സ്ഥലം. പിന്നെ നമ്മുടെ പുതിയ ഫോണായതിൻ്റെ ഒരു പ്രശ്നം എനിക്കുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഇന്നലെ തന്നെ എങ്ങനെയെങ്കിലും ഇത് തന്നെ അപ്ലോഡ് ചെയ്തായിരുന്നു കേട്ടോ. ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ട് എത്ര ആൾക്കാർ ഈ വീഡിയോ കാണുമെന്ന് എനിക്കറിയില്ല. ഞാൻ എന്തായാലും വീഡിയോ ഇട്ട് നോക്കും. ഇനിയിപ്പോൾ തീരെ കയറുന്നില്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ പിറ്റേ ദിവസത്തേക്ക് ഇത് മാറ്റും, അങ്ങനെ വിചാരിക്കണം കേട്ടോ. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഇന്നിത് അപ്ലോഡ് ചെയ്യണത്. അറിയില്ല, ഞാനിപ്പോൾ രാവിലെയാണ് ഇതിൻ്റെ വോയിസൊക്കെ കൊടുക്കുന്നത്. അത്രയും നേരം രാത്രിയൊക്കെ 2-3 പ്രാവശ്യം ഇതിൻ്റെ പണികളുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം ഒന്നും ചെയ്തു വയ്ക്കാൻ പറ്റിയില്ല. രാവിലെ ആണിത് ചെയ്യണത്. പിന്നെ അങ്ങനെ സാരിയൊക്കെ എടുത്ത് ഇങ്ങനെ നടന്നു വരുന്ന ഒരു വീഡിയോ ഒക്കെ എടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ഇനി അനിയത്തിയുടെ വീടൊക്കെ പണിത് കഴിഞ്ഞ് ഒരു 2 ദിവസമൊക്കെ പോയി നിൽക്കണം എന്ന് ആഗ്രഹമുണ്ട്. നടക്കുമെന്ന് അറിയില്ല കേട്ടോ. അവളുടെ ഈ പുതിയ വീട് വാങ്ങിച്ചപ്പോൾ ഞാനങ്ങനെ 2 ദിവസമൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ജോലിക്ക് പോയത്. ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒന്നിനുമില്ല. ഒരു ദിവസം ലീവ് ചോദിച്ചാൽ ബഹളമൊക്കെയാണല്ലോ. ഏത് സ്ഥാപനത്തിൽ ജോലിക്ക് പോയാലും അങ്ങനെയാണ്. 1-2 ദിവസം ലീവ് ചോദിക്കുമ്പോഴേക്കും ബഹളമയാവും. അങ്ങനെ നമുക്ക് എവിടെയെങ്കിലും പോയി നിൽക്കാനോ അങ്ങനത്തെ കാര്യങ്ങളും ഒന്നും പറ്റില്ല. നമ്മുടെ ജീവിതത്തിൽ നിന്ന് കുറേ കാര്യങ്ങളങ്ങനെ നഷ്ടപ്പെടും. പിന്നെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, നമുക്ക് ജോലിക്ക് പോകാണ്ട് ജീവിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മളങ്ങനെ ജോലിക്ക് പോകുന്നു. ഈ ഒരു ഭാഗമൊക്കെ അപ്പുറത്ത് ഉണ്ണിക്കുട്ടനൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ക്രോപ്പ് ചെയ്ത് ഞാൻ കളഞ്ഞു കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സൈഡിൽ ഞാൻ നിൽക്കണതായിട്ട് കാണിച്ചത്. നല്ല ഭംഗിയായിരുന്നു ഈ ഒരു ഭാഗമൊക്കെ. ഇവിടെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു വീടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ താമസിക്കണമെങ്കിൽ നല്ല അടിപൊളിയാണ്. പക്ഷെ മഴ പെയ്താൽ ചിലപ്പോൾ വെള്ളം കയറും. കുറച്ച് സ്ഥലത്തൊക്കെ വെള്ളം കയറും എന്ന് പറയുന്നുണ്ട് ഇവിടെ. പിന്നെ പെട്ടെന്ന് ഇറങ്ങി പോവും. പക്ഷെ വെള്ളപ്പൊക്ക സമയത്തൊക്കെ ഇവിടെയൊക്കെ നല്ലോണം വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. അനിയത്തിയുടെ വീടിന്റെ സൺസൈഡ് വരെ വെള്ളം നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അനിയത്തിയുടെ വീടിന്റെ കുറച്ചങ്ങോട്ട് ബാക്കിലേക്ക് വന്നാൽ ഈ ഒരു പുഴയായി. ശരിക്കും പറയാന്ന് വെച്ചാൽ ബാക്കിലെ പറമ്പിൽ കൂടെ നടക്കാം. പക്ഷേ ഇപ്പോൾ അവിടെ ആകെ കാടും പടലൊക്കെ ആയ കാരണം നമുക്കങ്ങനെ നടക്കാൻ പറ്റില്ല. ഞങ്ങൾ സംസാരിക്കണതും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഒരു ഭാഗത്ത്. ഒക്കെ ഞാൻ കളഞ്ഞു. ഇനിയിപ്പോൾ അതൊന്നും വേണ്ടാന്ന് വിചാരിച്ചിട്ട് ചേട്ടൻ അവിടെ ഒരു വഞ്ചി കണ്ടുപിടിച്ചു. നല്ല വഞ്ചി തന്നെയാണ്, ഉപയോഗിക്കണ വഞ്ചിയൊക്കെ തന്നെയാണ് കേട്ടോ. പക്ഷേ നമുക്കത് വഞ്ചിയുടെ ഉടമസ്ഥനാരാ എന്നൊന്നും അറിയില്ലല്ലോ. കയറിയിരുന്ന് കാര്യങ്ങൾ ചെയ്യാൻ പോവാനും ഷൂട്ട് ചെയ്യാനും ഒന്നും പറ്റില്ലല്ലോ. എനിക്ക് പേടിയായ കാരണം ഞാൻ അങ്ങോട്ട് കയറിയില്ല. പിന്നെ നല്ല വെള്ള പാൻറ്റാണ് ഞാൻ ഇട്ടുകൊണ്ട് പോയായിരുന്നത്. അപ്പോൾ വഞ്ചിയിൽ ഇത്തിരി വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടൻ അങ്ങനെ പാൻറ്റൊക്കെ കയറ്റി വെച്ച് എങ്ങനെയായിരുന്നു. പിള്ളേരൊന്നും ഞാൻ കയറ്റിച്ചില്ല കേട്ടോ. നമ്മളെ കാര്യം വഞ്ചി കെട്ടിയിട്ടേക്കുന്നതാണ്. ഇതിന്റെ ഉടമസ്ഥരാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒന്ന് ഇതിലൊന്ന് യാത്ര ചെയ്യാനുള്ളൊരു സൗകര്യം തരണം കേട്ടോ. ആരേന്നറിയില്ല. ചിലപ്പോൾ ആണുങ്ങളാവുമ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ട് കേട്ടോ. ആണുങ്ങൾ കാണുന്നവരുണ്ട്, കമൻറ്റ് സ്ഥിരമായിട്ട് ഇടുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചേട്ടൻ വഞ്ചി അടുപ്പിച്ച് വരുന്ന പോലെയൊക്കെയാണ് കാണിക്കുന്നത് അവിടെ ആക്ഷൻ. പിന്നെ ഞാനൊന്ന് കൈ കൊടുത്തു എന്ന് മാത്രം. ചേട്ടനങ്ങനെ കൈ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ എനിക്കങ്ങനെ കയറുന്ന കാണുമ്പോൾ ഒരു പേടി തോന്നി. പിന്നെ ഞങ്ങൾ നേരെ ദാ നിരഞ്ജന വെല്ലിച്ചനേക്കാളും വലുതായിട്ടാ ഹൈറ്റ്. അപ്പം നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഹൈറ്റ് സെയിം അല്ല, ബാക്കി മൂന്നാളും സെയിമാണ്. അത് കാരണം കൊണ്ട് ഷൂട്ട് ചെയ്യുമ്പോൾ ഇത്തിരി പാടുണ്ട്. പിന്നെ ആ ഒരു ഭാഗത്തേക്ക് പോവാന്ന് പറഞ്ഞങ്ങാണ്ട് അവർ നേരെ അങ്ങനെ പോയി. അവിടെ ചെന്നപ്പോൾ ദാ അവിടെ മീൻ പിടിക്കാനുണ്ടല്ലോ, കുപ്പി കെട്ടിയിട്ടേക്കണ്. എന്നിട്ട് ഫിഷ് ടാപ്പാണ് അത്ര. അപ്പോൾ ആ കുപ്പിയുടെ ഉള്ളിലേക്ക് മീൻ കയറിക്കോളും. പക്ഷേ ചെറിയ കുപ്പിയല്ലേ, അതിൽ ചെറിയ മീനല്ലേ കൊള്ളുള്ളൂ. അപ്പോൾ ഉണ്ണിക്കുട്ടനും അങ്ങനെ ചെയ്യാറുണ്ട്, മീൻ കിട്ടാറുണ്ട് എന്നൊക്കെയാണ് അവൻ പറയണത്. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ദാ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. ഈ വീഡിയോ എന്താവും അറിയില്ല, എന്നാലും അപ്ലോഡ് ചെയ്യാനെ. കണ്ട ആ കുപ്പി ഇങ്ങനെ കിടക്കണത്. പിന്നെ അതിന്റെ അപ്പുറത്തെ സ്ഥലത്ത് നിറയെ പൂക്കൾ. നമ്മുടെ ഈ വീടിന്റെ ബാക്കിൽ നിറയെ പൂക്കളില്ലേ, ആ ഒരു ഭാഗം പോലെയാണ്, ആ ഒരു പൂക്കളാണ് കേട്ടോ അത്. പക്ഷെ അങ്ങനെ ഒരുമിച്ചുണ്ടായി നിൽക്കുമ്പോൾ നമുക്ക് നടക്കാൻ പറ്റുന്ന സ്ഥലമാകുമ്പോൾ നല്ല അടിപൊളിയാണ്. അതിന്റെ അടുത്തൊക്കെ പോയി ഇന്ന് വീഡിയോ എടുക്കാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഒരു സെറ്റ് മുണ്ടോ സാരിയോ ഒക്കെ കൊടുത്തിട്ട് അവിടെ പോയി ഫോട്ടോഷൂട്ടൊക്കെ നടത്താം കേട്ടോ. അത്ര അടിപൊളി സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു. അവൻ കുറേ പറഞ്ഞു ഇനി അവിടെയും പോയിട്ട് ഫോട്ടോ ഒക്കെ എടുക്കണം. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ ഞങ്ങളിങ്ങനെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ കൂട്ടുകാരുടെ അഭിപ്രായം എന്താ, ഈ ഒരു ഭാഗം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പിന്നെ അവിടെയൊക്കെ തെങ്ങ് നടുന്നത് കണ്ട, ഞങ്ങളിവിടെ വീട്ടിൽ പുതിയതായിട്ട് വന്നപ്പം തെങ്ങ് നട്ടത് കുഴി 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 കുത്തിയിട്ടായിരുന്നു. ആ തെങ്ങ് അങ്ങനെ തന്നെ ചീഞ്ഞു പോയി കണ്ട. വെള്ളം നിൽക്കുന്ന സ്ഥലമൊക്കെ ഇങ്ങനെ മുകളിലേക്ക് എടുത്തിട്ടാണ്. ഇത് കരിമ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ കരിമ്പൊന്നല്ലാതെ എന്തോ ആണെന്ന് പറഞ്ഞപ്പോൾ നിരഞ്ജന പറഞ്ഞത് വെട്ടുമ്പോൾ തരാറുണ്ട്. അപ്പോൾ ചേട്ടൻ എനിക്ക് കാട്ടി തരികയാണ്.
കരിമ്പന്നിയാണെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് പിന്നെ പിള്ളേരെ വീട്ടിൽ കൊണ്ടാക്കി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിതാ തിരിച്ചു പോന്നു. ഞങ്ങൾ ചോറ്, ഉച്ചക്കലത്തെ ചോറ് വീട്ടിൽ അല്ല അനിയത്തിരോടെ കഴിച്ചു. പോരുന്ന വഴിക്ക് വീണ്ടും അനിയത്തിരെ കടയിലേക്ക് ഒന്ന് കയറി കണ്ടു പോന്നു കേട്ടോ. അവൾക്ക് ഉച്ചയ്ക്ക് വരാനൊന്നും പറ്റിയില്ല. പിന്നെ നേരെ ആങ്ങളേരെ അടുത്തേക്ക് പോന്നു. ആങ്ങളേനെയൊന്നും കാണാൻ പറ്റിയില്ല, നാത്തൂനാണ്. അപ്പോൾ ഓണക്കോടി എടുത്തതൊക്കെ കാണിച്ചു തരാണ്. ഞങ്ങൾക്കും ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ഡ്രസ്സ് എടുത്ത് പോന്നില്ല. ഈ കൊല്ലം എനിക്ക് അടിപൊളി ഓണാണ് കേട്ടോ. 1 2 3 4 5 3 4 5 ജോഡി ഡ്രസ്സ് അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. അല്ലെങ്കിലും പ്രായമാകുമ്പോഴാണ് എല്ലാ സമ്മാനങ്ങളും കൂടുതലായിട്ട് കിട്ടുക എന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ അമ്മയ്ക്ക് അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. കുറച്ച് പ്രായമായപ്പോഴായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് മൂക്കുത്താനും കൂടി ആഗ്രഹമുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞു അന്നാ ചേച്ചി ഇങ്ങോട്ട് വായോ, നമുക്ക് ഓണത്തിന് നമുക്ക് രണ്ടാൾക്കും കൂടി പോയിട്ട് കുത്താൻ, എനിക്കും ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങനെ അതൊക്കെയാണ് സംസാരിക്കുന്നത് കേട്ടോ. പിന്നെ ഡ്രസ്സിൻ്റെ കുഞ്ഞിപ്പെണ്ണിനാണ് ഓണം ഏറ്റവും അടിപൊളിയായത് എന്ന് വെച്ചാൽ 3-4 ജോഡി ഡ്രസ്സ് ഉണ്ട് അവൾക്ക്. അപ്പോൾ ഏറ്റവും അടിപൊളിയായത് കുഞ്ഞിപ്പെണ്ണിനാന്നൊക്കെ പറഞ്ഞ് പിന്നെ ആങ്ങളയ്ക്കും 2-3 ജോഡി ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതുവരെ അങ്ങനെ എടുത്ത് കണ്ടിട്ടൊന്നുമില്ല കേട്ടോ, അങ്ങനെ പതിവില്ല. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമല്ലേ, നമ്മുടെ അമ്മയില്ലാണ്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ ആങ്ങളമാരാണല്ലോ. അങ്ങനെ അതൊക്കെ കണ്ട് നല്ല ഭംഗിയുള്ള പാൻറ് ഷർട്ടും ഇതൊക്കെ കണ്ടു. അപ്പം ഞാൻ പറ്റിങ്ങ ഉണ്ണിക്കുട്ടൻ്റെ ഡ്രസ്സ് ഉണ്ണിക്കുട്ടിക്ക് ഡ്രസ്സ് വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് അതിൻ്റെ സൈസൊക്കെ നോക്കിയതാണ് കേട്ടോ. ഇതാണ് ചുരിദാർ. ഇത് ഇത്ര അടുത്തൊക്കെ ആയത് ഞാൻ വീഡിയോ ഉണ്ണിക്കുട്ടിയുടെയും ഒക്കെ ക്രോപ്പ് ചെയ്ത് കളഞ്ഞു കേട്ടോ. സൈഡിൽ ഉണ്ണിക്കുട്ടി കളിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു, ഒക്കെ ക്രോപ്പ് ചെയ്ത് കളഞ്ഞു. എന്താ വെച്ചാൽ അതിൻ്റെ കാരണം അതും അവൾ ഡ്രസ്സ് അധികം ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യണതിൻ്റെ ഭംഗിയും ഇതൊക്കെ നാത്തൂന് പറഞ്ഞു കൊടുക്കുന്നതാണ് കേട്ടോ. ഞാൻ ഓരോ ചാനലൊക്കെ കാണുമ്പോഴേ ഇങ്ങനെ ഇത്ര ഭംഗിയിൽ എന്താ കുക്കിംഗ് ഒക്കെ കാണണമെന്ന് വിചാരിക്കാറുണ്ട്. പക്ഷേ അതൊക്കെ ഫോണിൻ്റെ ആയിരുന്നു. നമ്മുടെ ഫോൺ വാങ്ങിക്കാൻ ഇത്രയും വൈകി കുറച്ച് നാൾ മുന്നേ ചെയ്യായിരുന്നു അല്ലേ. അപ്പോൾ അത് ആ ചെടിച്ചട്ടി ഓൺലൈനിൽ നിന്ന് വാങ്ങിയത് 5 എണ്ണത്തിന് 200 ചില്ലാ രൂപയുള്ളൂ എന്ന് പറഞ്ഞു. നല്ല അടിപൊളി, നല്ല ഭംഗിയുണ്ട് അല്ലേ ആ ഒരു ഷേപ്പൊക്കെ ഈ ചെടിയൊക്കെ വെച്ച്. അങ്ങനെ അത് കഴിഞ്ഞ് ഇനി ഓണത്തിന് പോയിട്ട് പോരുമ്പോൾ ചെടികളൊക്കെ എടുത്തുകൊണ്ട് പോരാന്ന് വിചാരിച്ച് ഇപ്പോൾ കൊണ്ടുപോകണമെന്ന് ചോദിച്ചു. പക്ഷേ ഇതിപ്പോൾ വേണ്ടാന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ഇനി ഓണത്തിന് വരുമ്പോൾ എല്ലാം കൊണ്ടുപോകാം അങ്ങനെ പറഞ്ഞ്. പിന്നെ ഞാൻ ചായ കുടിച്ചു. ചേട്ടൻ നല്ല ചുട്ടുറക്കമുറങ്ങി ചെന്ന് കയറലും അവിടെ പോയി കിടന്നുറങ്ങുമായിരുന്നു. ഞങ്ങളെന്തോ സംസാരിച്ചതാണ് കേട്ടോ. ആ ശബ്ദമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ കളഞ്ഞു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് പിന്നെ കുറേ നേരം ഒരു മണിക്കൂറോളം അവിടെ ഇരുന്ന് സംസാരിച്ചു. ഉണ്ണിക്കുട്ടിയും ഉണ്ണിക്കുട്ടിയുടെ കുറേ കാര്യങ്ങളൊക്കെ കാട്ടിത്തന്നു. അതൊക്കെ ഞാൻ ക്രോപ്പ് ചെയ്ത് കളഞ്ഞു കേട്ടോ. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ബുദ്ധിമുട്ട് വേണ്ടാന്ന് വിചാരിച്ചിട്ട് പിന്നെ അങ്ങനെ അവിടെ ഇരുന്ന് സംസാരിച്ചു. നമ്മുടെ വെട്ടുകാട് തന്നെയാണ് നല്ല തണുപ്പുള്ള സ്ഥലം. ഈ രണ്ട് സ്ഥലത്തും നല്ല ചൂടായിരുന്നു. പോയി വന്നപ്പോഴേക്കും ഞാനൊക്കെ കരിവാളിച്ച് തലവേദനയ്ക്ക് ഒരു പരുവായിട്ടാണ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കൂട്ടുകാർ പറഞ്ഞ പോലെ ഫ്ലവർ ഷോ ആണ്, നല്ല അടിപൊളിയാണ് കേട്ടോ ഫ്ലവർ ഷോ. അതിൻ്റെ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ഈ വീട് ഞാൻ ഇങ്ങനെ എടുക്കണമെന്ന് കുറേ തവണ ശ്രമിച്ചിട്ടുണ്ട്, ഇപ്പോഴാണ് സാധിച്ചത്. ശരിക്കും പറയാൻ ഈ ഫോൺ കയ്യിൽ കിട്ടിയപ്പോഴാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനൊന്ന് എടുത്തു നോക്കിയതാണ്. ഞാൻ നാത്തൂനൊക്കെ ഷൂട്ട് ചെയ്യണ എൻ്റെ ഒരു ഭംഗിയൊക്കെ നോക്കി. അങ്ങനെ ഓക്കെ ബൈ. ഇനി ബുധനാഴ്ച രാവിലെ 9 മണിക്ക് കാണാം. Okay bye, see you.